ഈ വിജയ ശതമാനത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നാല് ശതമാനത്തോളം കുറവുണ്ട്. ഇത്തവണ ഹയർ സെക്കൻഡറിയിൽ എഴുപത്തിയെട്ട് ദശാംശം അറുപത് ആറ് ഒമ്പത് ശതമാനം കുട്ടികളാണ് വിജയിച്ചത്. എന്നാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തി ഒന്ന് ദശാംശം നാല് രണ്ട് ശതമാനമാണ് കുട്ടികളാണ് വിജയിച്ചത്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവർ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് പേരാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയത്. അത്തരത്തിൽ ഉയർന്ന വിജയ ശതമാനമുള്ള ജില്ല എറണാകുളമാണ്, കുറഞ്ഞത് വയനാടാണ്. പിന്നീട് മന്ത്രി സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, നൂറ് ശതമാനം വിജയം നേടിയ അറുപത്തി മൂന്ന് സ്കൂളുകളുണ്ട്. സർക്കാർ സ്കൂളുകളുടെ കണക്കെടുത്താൽ അത് ഏഴ് ശതമാനം മാത്രമാണ്. അതെന്തുകൊണ്ട് ഏഴ് ശതമാനം മാത്രമായി നിൽക്കുന്നു എന്നുള്ളതാണ് മന്ത്രി എടുത്തു പറഞ്ഞൊരു കാര്യം. അതിന് അന്വേഷണം നടത്താനായിട്ട് നടത്താനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. തീർച്ചയായും എസ് എൽ സി പ്രഖ്യാപനത്തിന് മുമ്പായാലും higher secondary, vocational higher secondary ഫലപ്രഖ്യാപനത്തിന് മുമ്പായാലും മന്ത്രി സൂചിപ്പിച്ചൊരു കാര്യം, എല്ലാ സംവിധാനങ്ങളും ഏകോപിപ്പിച്ച് പെട്ടെന്ന് തന്നെ മൂല്യനിർണ്ണയം പൂർത്തിയാക്കി പരീക്ഷാ ഫലം പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷം പങ്കുവയ്ക്കുന്നു. അത്തരത്തിൽ സംവിധാനങ്ങളുടെ നല്ലൊരു ഏകോപനം മന്ത്രിക്കും ആ ഈ സംവിധാനത്തിന് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് മന്ത്രി പറയുമ്പോഴും ഈ ഫലത്തിൽ അല്ലെങ്കിൽ ശതമാനക്കണക്കിൽ എന്തുകൊണ്ട് വിജയ ശതമാനം ഉയരുന്നില്ല, അല്ലെങ്കിൽ സർക്കാർ സ്കൂളുകൾക്ക് നന്നായി മുന്നോട്ട് വരാൻ കഴിയുന്നില്ല എന്ന ചോദ്യമാണ് മന്ത്രി മന്ത്രി ഈ നമ്മോട് പങ്കുവെച്ചത്. അത്തരത്തിലൊരു പരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സയൻസ് വിഭാഗത്തെ സയൻസ് വിഭാഗത്തിൽ എൺപത്തിനാല് ദശാംശം എട്ട് നാല് ശതമാനവും ഹ്യൂമാനിറ്റീസിൽ അറുപത്തിയേഴ് ശതമാനവും കൊമേഴ്സിൽ എഴുപത്തിയാറ് ശതമാനവും പേർ വിജയിച്ചു. അത്തരത്തിൽ നമുക്കറിയാം, എസ് എൽ സി പരീക്ഷയിൽ മിനിമം മാർക്ക് ഏർപ്പെടുത്തിയത് മുതൽ പരീക്ഷയുടെ നിലവാരം, കുട്ടികൾ പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ നിലവാരം ഉയർത്താനുള്ള ഒരു തീരുമാനമാണ് ഈ മന്ത്രിയും വകുപ്പും കൈ കൈക്കൊണ്ടിട്ടുള്ളത്. ആര്യ.